guruvayoor ക്ഷേത്രത്തിൽ നടന്ന മറ്റൊരു അത്ഭുതം കൂടി പറഞ്ഞു തരാം. guruvayoor ക്ഷേത്രത്തിലെ മേൽശാന്തി പൂജാവിധികളെല്ലാം വളരെ നല്ലോണം ചെയ്തിരുന്നു. ഒരു ദിവസം തിരുമേനി രാവിലെ വന്ന് നിർമാല്യം മാറ്റുവാൻ തുടങ്ങി. കണ്ണൻ്റെ കഴുത്തിൽ നിന്നും ഓരോ മാലകളായി അഴിച്ചെടുത്തു. പക്ഷേ കണ്ണൻ്റെ കവിളത്തൊരു പൂവിരിക്കുന്നു. തിരുമേനി ആ പൂവെടുക്കാൻ ശ്രമിച്ചു, പക്ഷേ അത് കിട്ടുന്നില്ല. പല തവണ ശ്രമിച്ചു നോക്കി. ആ പൂവ് കണ്ണൻ്റെ കവിളിൽ ഇങ്ങനെ ഒട്ടി നിൽക്കുന്നു. അവസാനം തിരുമേനി തൻ്റെ നഖം കൊണ്ട് മെല്ലെ മെല്ലെ നുള്ളി അടർത്തിയെടുത്തു. അതിനുശേഷം കണ്ണനെ അഭിഷേകം ചെയ്തു. എന്നിട്ട് ഭഗവാന്റെ ആ രൂപത്തെ അണിയിച്ചൊരുക്കി. പൂജകളെല്ലാം കഴിഞ്ഞപ്പോൾ തിരുമേനിക്ക് ചെറിയൊരു ക്ഷീണം തോന്നി. തുടർന്ന് തിരുമേ തിരുമേനി വിശ്രമിക്കാൻ പോയി. അവിടെ കിടന്നു. പെട്ടെന്ന് തിരുമേനിയുടെ കൈക്ക് ഒരു വേദന തോന്നി തുടങ്ങി. ആ വേദന കൂടിക്കൂടി വരുന്നു. എന്താണ് ഇത്ര പെട്ടെന്ന് തനിക്ക് വേദന വന്നതെന്ന് അദ്ദേഹം ചിന്തിച്ചു. വേദന കൂടിക്കൂടി വരുന്നു. തിരുമേനിക്ക് വല്ലാത്ത സങ്കടമായി. മുപ്പട്ട് വ്യാഴാഴ്ച ദിവസം വൈദ്യമഠത്തിലെ മുത്തശ്ശൻ ഗുരുവായൂരിലേക്ക് വരാറുണ്ട്. തിരുമേനിയുടെ കൈയുടെ വേദന അറിഞ്ഞ അദ്ദേഹം തിരുമേനിയുടെ അടുത്ത് വന്നു. പക്ഷേ എത്ര നോക്കിയിട്ടും വൈദ്യർക്കൊന്നും മനസ്സിലാകുന്നില്ല എന്താണ് ഈ വേദന വരാൻ കാരണമെന്ന്. തിരുമേനിക്ക് കുറച്ച് തൈലം കൊടുത്തിട്ട് പറഞ്ഞു, ഇത് വേദനയുള്ള ഭാഗത്ത് പുരട്ടിയിട്ട് കുറച്ച് വിശ്രമിച്ചോളൂ. അതും പറഞ്ഞ് വൈദ്യർ പോയി. തിരുമേനി കുറച്ച് തൈലം എടുത്ത് തൻ്റെ വേദനയുള്ള കൈക്ക് പുരട്ടിയിട്ട് അവിടെ കുറച്ച് ഉറങ്ങി. പെട്ടെന്ന് തിരുമേനി അവിടുന്ന് ഒരു ശബ്ദം കേൾക്കുന്നു, ഒരു കാൽച്ചിലങ്കയുടെ ശബ്ദം. അപ്പോൾ തിരുമേനി ചോദിച്ചു, ആരാണത്? അപ്പോൾ പുറത്ത് നിന്ന് മറുപടി പറയുകയാണ്, ഞാനാണ്. അപ്പോൾ തിരുമേനി പറഞ്ഞു, എനിക്ക് മനസ്സിലായില്ല, ആരാണത്? അപ്പോൾ വീണ്ടും പുറത്ത് നിന്ന് മറുപടി വരുന്നു, തിരുമേനി, തിരുമേനിയുടെ കയ്യിലെ വേദന ഇപ്പം എങ്ങനെയുണ്ട്? അപ്പോൾ തിരുമേനി പറയുകയാണ്, എനിക്ക് എഴുന്നേറ്റ് വരാൻ വയ്യ, അവിടുന്ന് ആരാണ്? അപ്പോൾ വീണ്ടും പുറത്ത് നിന്ന് പറയുന്നു, തിരുമേനി, ഞാൻ തിരുമേനിയുടെ സ്വന്തം കണ്ണൻ എന്ന് പറഞ്ഞു തീരുമ്പോഴേക്കും തിരുമേനിയുടെ മുന്നിൽ ഉണ്ണിക്കണ്ണനതാ വരുന്നു. തിരുമേനിക്ക് വിശ്വാസം വന്നില്ല. സന്തോഷം കൊണ്ട് തിരുമേനി കരഞ്ഞു. അപ്പോൾ കണ്ണൻ പറഞ്ഞു, അങ്ങിന്ന് എൻ്റെ കവിളിൽ നിന്ന് ആ പൂവ് നുള്ളിയെടുത്തപ്പോൾ എനിക്ക് എന്തോരം വേദനിച്ചു. എൻ്റെ കവിളൊന്ന് നോക്കിയ തിരുമേനി, എൻ്റെ കവിള് ചുവന്നിരിക്കുന്നത് കണ്ടോ? അപ്പോൾ തിരുമേനി പറഞ്ഞു, എൻ്റെ കണ്ണാ, എന്നോട് ക്ഷമിക്കണം, ഞാൻ അറിയാതെ ചെയ്തു പോയതാണ്. അപ്പോൾ കണ്ണൻ പറഞ്ഞു, തിരുമേനി എന്താ വിചാരിച്ചത്, ഞാൻ വെറും കല്ലാണെന്നോ? എനിക്ക് തിരുമേനിയെ വലിയ ഇഷ്ടമാണ് കേട്ടോ, എനിക്ക് എന്തോരം ഇഷ്ടമാണെന്നറിയോ തിരുമേനിയെ. തിരുമേനി എന്നെ ഉപദ്രവിച്ചപ്പോൾ എൻ്റെ വേദനയിൽ കുറച്ച് വേദന ഞാൻ അങ്ങേക്കും കൂടി തരാമെന്ന് വിചാരിച്ചു. ഇനി തിരുമേനിയുടെ ആ വേദനയുള്ള കൈ ഒന്ന് കാണിക്കൂ. അപ്പോൾ തിരുമേനി ആ വേദനയുള്ള കൈ കണ്ണന് കാണിച്ചു. എന്നിട്ട് കണ്ണൻ ആ തിരുമേനിയുടെ കൈ മെല്ലെ തലോടിയിട്ട് പറഞ്ഞു, വിഷമിക്കണ്ട കേട്ടോ, ഈ വേദന ഇപ്പം മാറുമെന്ന്. അതും പറഞ്ഞ് പെട്ടെന്ന് കണ്ണൻ അവിടെ നിന്നും മറഞ്ഞു.